കാക്ക ഇങ്ങോട്ട് വരെ.
എന്റെ പേരത്തിലാ, എന്റെ പേരത്തിൽ ഇറങ്ങിയത് പോ.
കാക്ക പ്രശ്നം ഉണ്ടാക്കാനല്ല കാക്ക, നിങ്ങൾ ചുമ്മാ നിൽക്കുക. നജീബ് കാക്ക, അത് എടുത്ത് കളയല്ലേ നജീബ് കാക്ക?
എന്റെ പേരത്തിൽ ഇറങ്ങിയതെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്ത് പ്രശ്നം എന്ന് പറയുന്നത് കാക്ക? ഇതെടുത്ത് കളയല്ലേ?
റോഡ് നിർമ്മാണത്തിന് വേണ്ടി കിഴുവല്ലം പഞ്ചായത്ത് സുരക്ഷാഭിത്തി കെട്ടും. നജീബെത്തും പൊളിക്കും.
എന്റെ പേരത്തിൽ ഇറങ്ങിയത് എന്റെ പാടുന്ന അത് കൊള്ളാമല്ല.
ഇത് ഇത്രയും പാടുപെട്ടാണ് ചെയ്തേട്ടാ.
വേസ്റ്റ് ഇവിടെ കയറരുത്.
വേസ്റ്റ് വേസ്റ്റ് ഞങ്ങളല്ലല്ലോ വെച്ചിരുന്നത്.
വേസ്റ്റ് അന്തർ തന്നെയാവോ
പൊളിക്കലും കെട്ടലും പതിവായതോടെ പഞ്ചായത്തും നാട്ടുകാരും ഒരു തീരുമാനത്തിലെത്തി, പോലീസിൽ അറിയിക്കാൻ.
ഇനി ഞാൻ വീണ്ടും പരാതി തരേണ്ടി വരുമോ? എന്താണ്
കൊണ്ട് കൊടു പരാതി.
എന്നിട്ടും നജീബ് ഒതുങ്ങിയില്ല.
ഇത്? ശരിയല്ല കേട്ടോ, ചുമ്മാ ഇങ്ങനെ.
ഒരാളെ പാടുപെട്ട് പറ്റി ഇനി എവിടെ
നിങ്ങൾ എന്തൊരു കാണിക്കണത്? നിങ്ങൾ വട്ടിയാണ്
ഇത് എന്ത് കഷ്ടപ്പെട്ടാണ് ചെയ്തതെന്നറിയാവോ?
വന്ന്?
നിങ്ങൾ നിക്ക്, നിങ്ങൾ നിക്ക്.
പൊളിക്കലും കെട്ടലും പിന്നെയും പിന്നെയും തുടർന്നു. ഒടുവിൽ പഞ്ചായത്ത് അധികൃതരുടെ പരാതിയിൽ പോലീസ് നജീബിനെ കയ്യോടെ അങ്ങ് പൊക്കി.
വട്ടാക്കണല്ലേ.
വട്ട ആരാക്കണേ ഇപ്പൊ? വട്ട അന്വേഷിച്ചിട്ട് കാര്യം.
എന്റെ പേരിൽ കയറരുത്.
നിങ്ങൾ വരെടുത്ത് കാരണം ആവശ്യം ഇത് നിങ്ങൾ വരണോന്ന് നിങ്ങൾ പറഞ്ഞേക്കണം ഇവിടെ.
പിന്നെ എന്റെ പേരിൽ കയറിയാന്നാ ചോദിച്ചത്.
നിങ്ങൾ പ്രമാണം കൊണ്ട് കാണിര്. നിങ്ങൾ വരണമെന്ന് നിങ്ങൾ കൊണ്ടുവാ.
പ്രമാണം ഞാൻ കാണിക്കേണ്ടത് കാണിക്കാം.
പ്രതിയായ നജീബിന് ഇവിടെ സ്ഥലമില്ലെന്നാണ് പഞ്ചായത്ത് നൽകുന്ന വിവരം. റോഡ് വന്നാൽ സ്ഥലങ്ങൾ ചുളുവിലേക്ക് ഭൂമാഫിയയ്ക്ക് വാങ്ങാനാകില്ല. ഇതറിയുന്ന സംഘങ്ങൾ ഇറക്കിയതാണ് നജീബിനെ. ഏതായാലും നജീബ് ജയിലിലായതോടെ നാട്ടുകാർക്ക് അല്പം ആശ്വാസം. പുതിയ നജീബുമാർ എത്തുന്നതിന് മുമ്പ് ചുമടുതാങ്ങി മുതൽ കാവിന്റെ മൂല വരെയുള്ള പണി തീർക്കാനാണ് പഞ്ചായത്തിന്റെയും ശ്രമം.
അത് വലിയ ആളാ.
വലിയ കൊല കൊമ്പം വരാൻ ഒരു ഉറുമ്പിന്റെ മുന്നിലാണ് തിന്നിട്ടുള്ളത്.
എന്റെ പേരിൽ കയറരുതെന്ന് ഞാൻ 100 തവണ പറഞ്ഞിട്ടുണ്ട്. എന്റെ പേരിൽ കയറരുത്.
100 നിങ്ങളെ വരെടുത്ത് കയറുന്ന.
Mathrubhumi News, തിരുവനന്തപുരം.
ഞാൻ കരഞ്ഞോണ്ടില്ല.